Manuja, ഇപ്പോൾ കർണാടകയിൽ ഒരു പുതിയൊരു വിവാദം കത്തി നിൽക്കുകയാണ്. അതായത് മൈസൂർ സാൻഡൽ സോപ്പുമായിട്ട് ബന്ധപ്പെട്ട് tamanna bhatia ബ്രാൻഡ് അംബാസഡറായി നിയമിച്ചതിന് പിന്നാലെ ഒരു വിവാദം വരികയാണ്. മൈസൂർ സാൻഡൽ സോപ്പിൽ എന്ന് പറയുമ്പോഴത്തേക്കും അത് കർണാടകയുടെ ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ്. 1916-ലാണ് അതിന്റെ നിർമ്മാണം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ അതിനകത്ത് വൈകാരികമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്.
അതെ.
അവിടെ വരുന്നൊരു കാര്യം, ബോളിവുഡ് നടി വൈ tamanna, ഇവിടെ ഇഷ്ടംപോലെ നായികമാരുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സിനിമയിൽ നായികമാരെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനം എന്ന നിലയിൽ കൂടെ കർണാടക അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചോദ്യം വന്നു. അപ്പോൾ 1916 മുതലേ തന്നെ അവിടെ ഈ ഒരു നിർമ്മാണം, അതിന് ശേഷം എനിക്ക് തോന്നുന്നു 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതലേ ഇതിന്റെ നിർമ്മാണ ഫാക്ടറി ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് തമന്നയെ കൊണ്ടുവന്നു? ഏതാണ്ട് 6 കോടി രൂപ, 6 കോടി 20 ലക്ഷം രൂപയ്ക്ക് ചെലവഴിച്ചാണ് തമന്നയെ കൊണ്ടുവരുന്നത്. 2028-ഓടെ മൊത്തം ഒരു വാർഷിക വരുമാനം 5000 കോടിയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈസൂർ സാൻഡൽ സോപ്പ് എന്നത് കർണാടകയുടെ ഒരു വൈകാരികമായിട്ടൊരു സംഭവം കൂടി ഇരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത് ശരിയായിട്ട് തോന്നുന്നുണ്ട്? പ്രത്യേകിച്ച് ഒരു ഹിന്ദി നടി അങ്ങനെ ഒരു വേർതിരിവ് ഇവിടെ വേണ്ടതുണ്ടോ ഇന്ത്യൻ?
സി, ബ്രാൻഡ് അംബാസിഡർ എന്ന് വെച്ചാൽ എന്താ? ബ്രാൻഡിന് പ്രൊമോഷൻ എന്നുള്ളതാണ്.
അതെ
അപ്പം ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത് ആരാണോ അവരെ കൊണ്ടുവന്നാൽ ആ ബ്രാൻഡിന് കുറച്ചുകൂടെ വിസിബിലിറ്റി കിട്ടും.
അതെ
ഇപ്പം മോഹൻലാലിനെ കൊണ്ടുവന്നാൽ മോഹൻലാലിനെ അറിയുന്നവർ മാത്രമായിരിക്കും ആ ബ്രാൻഡ് പ്രൊമോഷനിൽ എത്തുള്ളൂ. സർക്കിൾ കുറവായിരിക്കും. എന്നാൽ അതേ സമയത്ത് ഷാരൂഖ് ഖാൻ വരുമ്പോൾ കിട്ടുന്ന ഇൻ്റർനാഷണൽ അപ്പീലായിരിക്കും കുറച്ചുകൂടെ. മറ്റേ ബ്രാഡ് പിറ്റോ അല്ലെ ഡികാപ്രിയോ അങ്ങനെയെങ്കിലും ആണെങ്കിൽ അതൊരു ഇൻ്റർനാഷണൽ അപ്പീൽ വരും. അപ്പോൾ ഹൂസ് എ ബ്രാൻഡ് അംബാസിഡർ എന്നനുസരിച്ചാണ് ബ്രാൻഡിൻ്റെ സർക്കിള്, അല്ലെങ്കിൽ അത് എന്തിനാണത് പരസ്യമാണല്ലോ. അപ്പോൾ അടിസ്ഥാനപരമായി ആ പരസ്യം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അത് നടപ്പിലാക്കാൻ പറ്റുന്ന ആരെയാണോ, കേപ്പബിൾ ആവുന്ന ആരെയോ അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതെ,
ഇവരിതിനകത്തൊരു മാനദണ്ഡമായിട്ട് അവരെടുത്തത് ഈ പല നടിമാരെ നോക്കി. ഇപ്പോൾ ഒരുപാട് ഷർത്ത് പറഞ്ഞ ഒരുപാട് നടിമാരുണ്ട്, പക്ഷേ tamanna bhatia ക്കൊരു പാൻ ഇന്ത്യൻ ഒരു അപ്പീലുണ്ട്.
പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ കൂടെ
ആ സാഹചര്യം അപ്പോൾ ഡെഫിനറ്റ്ലി അവർക്ക് മലയാളത്തിൽ സൗത്ത് ഇന്ത്യ മുതൽ അങ്ങ് ബോളിവുഡ് വരെയുള്ള എല്ലാവരും അവരെ ഫോളോ ചെയ്യുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരാളാണ്. സോ അവരെ ബ്രാൻഡ് അംബാസിഡർ ആക്കിയ കർണാടകയിൽ നിന്നുള്ളൊരു സോപ്പിനൊരു പാൻ ഇന്ത്യൻ ഒരു മാർക്കറ്റ് കുറച്ചുകൂടെ കിട്ടും. പ്രത്യേകിച്ച് ഇത്രയും നമുക്കറിയാം സോപ്പ് ഡിറ്റർജൻറ്റ് ആ ഏരിയയിലൊക്കെ ഭയങ്കര കച്ചവടം വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു സ്റ്റേറ്റ് ഓണർഷിപ്പിലുള്ള ഒരു സോപ്പ് ബ്രാൻഡിന് ഇങ്ങനൊരു സാധനം കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഈ പറഞ്ഞ പോലെ ആനുവൽ അവർക്കുള്ളൊരു ടാർഗറ്റ് ഉണ്ട്. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ അവർക്ക് കേപ്പബിളാന്ന് തോന്നിയ ഒരാൾ എടുക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു റേസിസ്റ്റ് മനോഭാവമുള്ള ആളുകൾ വരുന്നത് കൊണ്ടാണ് അവിടെ അവർക്കതൊരു വിവാദം ഉണ്ടാക്കാൻ തോന്നുന്നത്. ഇപ്പം നമുക്ക് കേൾക്കുമ്പോൾ എന്താ, tamanna കർണാടകയിലെ സോപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡറായി, ആ കൊള്ളാം അല്ലേ, നമുക്കത് വലിയ വിഷയമൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു കർണാടകയും തമിഴ്നാട്ടിൽ ഇച്ചിരി ഒരു ഭാഷാ വൈകാരികത പോലെ തന്നെ ഇച്ചിരി പ്രാദേശികവാദവും അങ്ങനത്തെ ഉണ്ട്.
വൈകാരികമായിട്ട്
മാത്രമല്ല അവർക്ക് വേറെ, പക്ഷേ ഇതിന് വേറൊരു വശം കൂടെ ശരത്ത്.
2006-ലാണെന്ന് തോന്നുന്നു ധോനിയായിട്ട് ഇവർ ഇതേ ബ്രാൻഡ് കരാറിൽ ഏർപ്പെടും.
കരാറിൽ.
പക്ഷേ ധോണിക്ക് ഇതിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. അവസാനം ആ കരാർ റദ്ദാക്കുമായിരുന്നു. അപ്പോൾ കർണാടകയെ അറിയാവുന്ന ഒരാൾ വേണം ബ്രാൻഡ് പ്രൊമോഷൻ വേണം. കാര്യം അതിന് മുന്നേ പൈസ പോയതാണല്ലോ എന്ന് ഓർത്തിട്ട് വേണമെങ്കിൽ ടെക്നിക്കലി നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ രീതിയിൽ പറയാം, ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇവിടെ വിവാദത്തിന്റെ കാരണമായി പറയുന്നത് ധോണിയുടെ ഇൻസിഡന്റ് അല്ല.
മാത്രമല്ല ഇവിടെ ഇപ്പോൾ ഇവർ പറയുന്നത് ദീപിക പദുക്കോണായാലും അതുപോലെ തന്നെ ഐശ്വര്യ റായ് ആയാലും അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആളുകളല്ല.
അല്ല,
കാരണം അവർ കർണാടകയിലെ സ്വത്തുക്കളാണ്. പക്ഷെ എന്നാൽ പോലും അവരുടെ റേഞ്ച്
അവർ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് എന്നൊക്കെയല്ലേ ഉള്ളൂ, അല്ലാതെ ഒരു
അവരുടെ വേറെ വേറെ ലെവലാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ദീപിക പദുക്കോൺ ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും, ഇപ്പം എനിക്കൊന്ന് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ വാങ്ങുന്ന ഒരാളാണ്. ഏതാണ്ട് 14-15 കോടി രൂപ വരെയാണ് സിനിമയ്ക്കായി വാങ്ങുന്നത്. അതുമാത്രമല്ല സിനിമയുടെ ദൈർഘ്യം അനുസരിച്ച് വീണ്ടും കൂടും. ഇപ്പം അതെ അതെ, ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും.
മാത്രമല്ല ഇത്ര എന്താ സിനിമയുടെ റൈറ്റ്സും ഉണ്ട് അവർക്ക്.
അപ്പോൾ ഈ 2 വർഷ കാലാവധിയിൽ അത്രയും എത്ര രൂപയായിരിക്കും ചോദിക്കുന്നത്? അത് ചോദിക്കുമ്പോൾ
സിനിമ റെമ്യൂണറേഷൻ പ്ലസ് റൈറ്റ്സ് ആണ് അവരൊക്കെ.
റൈറ്റ്സ് ഉണ്ട്, അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം ഇത്തരത്തിൽ മാത്രമല്ല സർക്കാരിൻ്റെ കാര്യങ്ങളാകുമ്പോൾ നമ്മൾ കുറേ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അത് എന്തായാലും അങ്ങനെ സാധാരണ ഒരു കോർപ്പറേറ്റ് ഉടമ്പടി ആയിരിക്കില്ല അവിടെ.
അതെ അതെ
അപ്പോൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി ആയതുകൊണ്ട് ആ രീതിയിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അതുപോലെ സർക്കാരിനോട് നമ്മൾ കാണിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവരുടെ നിന്ന് കോംപ്രമൈസുകൾ ചെയ്യേണ്ടി വരും.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നടിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മാത്രമല്ല ഭാഷയുടെ കാര്യം പറഞ്ഞു നേരത്തെ അതുപോലെ തന്നെ നമ്മൾ എന്താ പറയാനാണ്, നേരത്തെ പഞ്ചാബിയാണ്, പഞ്ചാബ് സ്വദേശിയാണ്.
തമന്ന പഞ്ചാബ്.
പക്ഷേ പണ്ട് മുതലേ സിനിമയിലൊക്കെ വന്നപ്പോൾ സൗത്ത് ഇന്ത്യയിലൂടെയാണ് വന്നത്. അങ്ങനെ ഒരു ട്രാക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും അറിയില്ല. ഇപ്പൊ മനൂജയ്ക്ക് ചിലപ്പോൾ അറിയാമോ ഇല്ലായിരുന്നു അറിഞ്ഞൂടാ, പക്ഷെ പലർക്കും അറിയില്ല.
അല്ല, ശരത്ത് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് തമന്ന നമ്മളാ ഭാട്ടിയെന്ന്, അതായത് നമ്മളത് സ്ട്രൈക്ക് ചെയ്യില്ല, തമന്ന എന്നേ കേൾക്കുള്ളൂ.
അങ്ങനെ ഭാട്ടിയ, തമന്ന ഭാട്ടിയ, അതെ
അപ്പം ഞാൻ വെച്ചാൽ അവർ സൗത്ത് ഇന്ത്യയിലായിരിക്കും, ബോൺ ആൻഡ് ബ്രോട്ടപ്പ് എബ്രോഡ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ലാംഗ്വേജിന്റെ പ്രശ്നം.
അതെ. ഇവര് ഈ ഭാഷ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഭാഷ ഇവരൊക്കെ ഒരു പൊളിറ്റിക്സ് കൂടിയാണ് അതിനകത്ത്. ഇപ്പം ഈ തമിഴ്നാട്ടിൽ കാണുന്നത് ഹിന്ദി വിരുദ്ധത കൊണ്ടുവരുന്നതും തമിഴ് ഭാഷയെ അത്രയും കൊണ്ടുവരുന്നത് അത് ന്യായപരമായിട്ടുള്ള കാര്യം തന്നെയാണെങ്കിൽ എതിർപ്പൊന്നുമില്ല. കാരണം ഒരു ഭാഷയുടെ തമിഴ് ഭാഷ അത്രയും മാധ്യമമായിട്ടുള്ള രീതിയിൽ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവർക്ക് ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വാദം വരുമ്പോൾ അതെ, എല്ലായിടത്തും എല്ലാ ഭാഷകൾക്കും അനിവാര്യമുണ്ട്.
ഹിന്ദി അടിച്ചേൽപ്പിക്കാതിരുന്നാൽ മതി, ഇംഗ്ലീഷ് പഠിക്കുക, ഹിന്ദി പഠിക്കണം. പക്ഷെ
ഇപ്പം ഹിന്ദി പഠിക്കുന്ന നിർബന്ധം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് പഠിക്കാനുള്ള അർഹതയുണ്ട്.
ഹിന്ദി അതിനകത്ത് എന്നാ ഒരു പ്രശ്നം, ഹിന്ദി എന്ന് പറയുമ്പോഴേ ഈ കേരളവും കർണാടകയും തമിഴ്നാടും വിട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഹിന്ദി അറിയാമെന്ന്, എല്ലാവരും ഹിന്ദിയെ വർത്തമാനം പറയുന്നത്.
ഹിന്ദി അതെ
നമുക്കറിഞ്ഞാൽ നമുക്ക് ജീവിക്കാം. കാര്യം ഞാൻ അവിടെയൊക്കെ പോയി ഉള്ളതുകൊണ്ട് അറിയാം.
അതെ. പക്ഷെ അതിനെ വേർതിരിക്കുന്ന മറ്റു കാര്യങ്ങളുണ്ട്.
ആ
ഇപ്പം ഈ ജയലളിത ഉണ്ടായിരുന്ന സമയത്ത് ഒരു സമയത്ത് സിനിമകൾക്ക് ഇംഗ്ലീഷ് പേരേ ഇല്ലായിരുന്നു.
ആ ആ സബ് ടൈറ്റിൽ.
നമുക്ക് എന്തിന് റോബോട്ട് എന്ന സിനിമയുടെ പേര് മാറ്റി അതിന് എന്തിരെന്ന് കൊടുക്കേണ്ടി വന്നു.
അതെ അതെ അതെ.
അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അവർക്ക് ഭാഷ അവർക്കൊരു വികാരമായിട്ട് ഇത് കാണിച്ചു.
വികാരം മാത്രമല്ല, അതൊരു പൊളിറ്റിക്കൽ ടൂള് കൂടിയാണ്.
അതെ, ഭാഷ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇപ്പം നമ്മുടെ നായികക്കാർ മാത്രം മതി, അവർക്ക് പൈസ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ മതി. നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മളെ ഇന്ത്യയിൽ ഇവിടെ ആർക്കും എന്ത് തൊഴിലും ചെയ്യാനുള്ള, അങ്ങനെയാണ് നമുക്ക് ബംഗാളികളെ നാളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ പറ്റും. ഇവിടെ വേണ്ട, ഇവിടെ സാധാരണക്കാർ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുടിഞ്ഞു പോകും. കാരണം മലയാളികളാരും ഇപ്പോൾ തൂമ്പയെടുത്ത് കളക്കാൻ ഇറങ്ങുന്നില്ല.
അതെ അതെ.
കൂടുതലും ഇപ്പം മുടിവെട്ടാൻ പോയാലും ഹോട്ടലിൽ സപ്ലയർ ആയാലും എല്ലായിടത്തും ഇപ്പോൾ ബംഗാളികളാണുള്ളത്. ബംഗാളികളുണ്ടല്ലേ കാര്യം നടക്കുള്ള രീതിയിലെത്തി. അപ്പം നമ്മൾ ആ രീതിയിൽ ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ നമുക്ക് അവർക്ക് അർഹതപ്പെട്ടതുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് അവരുടേതായ ബ്രാൻഡ് വാല്യൂ. ഇപ്പം മാത്രമല്ല, കർണാടകയ്ക്ക് അപ്പുറത്ത് ഇത് സംസാരിക്കണമെങ്കിൽ അതേപോലെ ഒരു പാൻ ഇന്ത്യൻ റീച്ച് ഉള്ള ഒരാളെ കൊണ്ടുവരണം. ഇപ്പോൾ നേരത്തെ പറയുന്ന പോലെ തന്നെ ഐശ്വര്യ റായിയോ അല്ലെങ്കിൽ ദീപിക പദുക്കോണൊന്നും അഫോർഡബിൾ ആയില്ല എങ്കിൽ പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത് സ്വാഭാവികമായിട്ടും തുടങ്ങും.
സി, tamanna എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ലേ, അല്ലേ?
അതെ, ആർക്കും മനസ്സിലാവും ഇത് തന്നെ.
കർണാടക സാൻഡലിനെ കുറിച്ച് ഇതാ ഇവിടെ കേരളത്തിലിരുന്ന് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു.
അതെ
ഞാൻ ഈ വാർത്ത വിവാദമായപ്പോഴാണ് അങ്ങനെ നമ്മളാ സോപ്പ് കണ്ടിട്ടുണ്ട്. പക്ഷെ ആ സോപ്പ് കർണാടക സർക്കാരിൻ്റെ ആണെന്നും tamanna വന്നപ്പോഴാണ് നമ്മൾ തന്നെ ഡിസ്കസ് ചെയ്യുന്നത്. സി, അതിൻ്റെ റീച്ച് കൂടിയേ കണ്ടോ?
അതെ
See, this is business. ആ ബിസിനസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. അടിസ്ഥാനപരമായിട്ട് എല്ലാത്തിനകത്തും ഇങ്ങനെ ഇതൊരു, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഒരു ഫേസ്ബുക്ക് സിൻഡ്രോം എന്ന് പോലൊരു സാധനമുണ്ട്.
അതെ
ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാൽ ഹെയ്റ്റ് മാത്രം സ്പ്രെഡ് ചെയ്യുന്ന, എല്ലാത്തിനോടും പരമ പുച്ഛമായിട്ടുള്ള, എല്ലാത്തിനും നെഗറ്റീവായി കാണുന്ന സ്പേസ് ആയിട്ടാണ് ഫേസ്ബുക്കൊക്കെ പരിണമിക്കുന്നത്. അതുപോലെ തന്നെയാണ് എന്ത് ചെയ്താലും അതിനകത്ത് നെഗറ്റിവിറ്റി കാണും. ഇപ്പോൾ അതിനെ നല്ല രീതിയിൽ റിസീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുക. ഇതിപ്പോൾ സ്റ്റേറ്റ് ഓണർഷിപ്പിലൊരു സാധനം ആയതുകൊണ്ട് കർണാടകയിൽ തന്നെ വേണം. പക്ഷേ സ്റ്റേറ്റിനെ പ്രൊമോട്ട് ചെയ്യുന്ന വേറെ എന്തെങ്കിലും ഒരു കാര്യമോ അല്ലെങ്കിൽ സർക്കാർ തലത്തിലൊരു കാര്യമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ഓക്കെ ചർച്ച ചെയ്യാനുള്ളൊരു സ്കോപ്പുണ്ട് വിവാദത്തിനെങ്കിലും പറയാം. പക്ഷെ ഇതങ്ങനെ അല്ലാതെ വരുന്നിടത്ത് റേസിസം തന്നെയാണെന്ന് പറയേണ്ടി വരും.
അതെ. മാത്രമല്ല, ഇത് മാത്രമല്ല, ഇതിപ്പം കർണാടക സർക്കാർ വിചാരിക്കുന്നതിനെക്കാട്ടി ഇമ്പാക്ട് അവർക്ക് കിട്ടി. നേരത്തെ പറഞ്ഞ അതൊന്ന് ആലോചിച്ച് നോക്കുക, അവർക്ക് ഇതിനകത്ത് വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വന്നില്ല.
അതെ
നമ്മുടെ എമ്പുരാൻ എങ്ങനെയാണോ ഒരു സ്ട്രാറ്റജി ഉണ്ടായത്, അതുപോലെ ഒരു ഇമ്പാക്റ്റ് ആണ് ഇതിനകത്ത് ഉണ്ടാക്കിയത്.
അതെ.
ഇപ്പോൾ ഇതിനകത്ത് നെഗറ്റീവോ പോസിറ്റീവോ ആൾക്കാർക്ക് മൈസൂർ സാൻഡൽ സോപ്പ് എന്നുള്ള ടോപ്പിക്ക് നമ്മളെ ഈ ഒരു എത്രയോ വാർത്താ ചർച്ചകൾക്കിടയിൽ പോലും ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ അവർക്കത് ഗുണകരമായിട്ടുണ്ട്. എന്നാൽ അത് അവരുടെ ലക്ഷ്യം വിജയകരമാണെന്ന് തന്നെ ഇതിലൂടെ വ്യക്തവുമാണ്.